പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ അമ്മയുടെ ചതി അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് മനു. ഇതോടെ എന്തിനാണ് സ്നേഹയ്ക്ക് ചെക്ക് കൈമാറിയത് എന്നുള്ള കാര്യം കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനം എടുക്കുന്ന മനു ചിത്രയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അമ്മ സ്നേഹയെ കണ്ടിരുന്നു എന്ന് മനു ചോദിച്ചത് ചിത്രയെ ഞെട്ടിക്കുന്നുവെങ്കിലും ചിത്ര ഇല്ല എന്നുള്ള മറുപടിയാണ് നൽകുന്നത്. എന്താണ് നീ ഇപ്പോൾ അങ്ങനെ ചോദിച്ചത്? ഞാൻ അവളെ കണ്ടിട്ടില്ലല്ലോ എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് അമ്മ പറയുന്നത് ഉറപ്പാണോ എന്ന് മനു വീണ്ടും ചോദിക്കുന്നു. തനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല, ഞാൻ പറഞ്ഞത് സത്യമാണ്, സ്നേഹയെ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞ് ചിത്ര ഒഴിഞ്ഞു മാറിയതിനെ തുടർന്ന് അഞ്ജലി എടുത്ത ഫോട്ടോ ചിത്രയുടെ മുൻപിലേക്ക് ഫോണിലൂടെ കാണിച്ചു കൊടുക്കുന്ന മനു ഇതിലേക്ക് നോക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അമ്മയുടെ കൂടെ ഇരിക്കുന്ന ഈ പെൺകുട്ടി സ്നേഹ അല്ല എങ്കിൽ പിന്നെ ആരാണ് എന്ന് അമ്മ തന്നെ വ്യക്തമാക്കണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ചിത്ര ആകെ പകച്ചു പോകുന്നു. എങ്ങനെയാണ് ഒഴിഞ്ഞു മാറുക എന്ന് ആലോചിക്കുന്ന ചിത്ര, ഓ ഈ പെൺകുട്ടിയാണോ, ഇവളെ ഞാൻ അന്ന് ആ ഷോപ്പിൽ പോയപ്പോൾ കണ്ടതാണ്, അല്ലാതെ ഒന്നുമില്ല, എനിക്ക് ഈ കുട്ടിയുമായി വലിയ പരിചയമൊന്നുമില്ല എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴാണ് അമ്മ പോകാൻ വരട്ടെ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് മനു വരുന്നത്. അമ്മ ഈ കൈമാറുന്നത് എന്താണ് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാനൊന്നും കൈമാറിയിട്ടില്ല എന്നുള്ള കാര്യം പറയുന്നതിനായി ശ്രമിക്കുകയാണ് ചിത്ര. പക്ഷേ ചെക്കല്ലേ അത് എന്ന് സൂം ചെയ്തുകൊണ്ട് കാണിക്കുന്ന മനു സത്യങ്ങൾ എനിക്ക് അറിയേ മതിയാകൂ എന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് കളയാൻ ഞാൻ തയ്യാറാവുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ചിത്ര. അമ്മ സത്യം പറഞ്ഞേ മതിയാകൂ. അന്ന് എന്തുകൊണ്ടാണ് സ്നേഹ വിവാഹ മണ്ഡപത്തിലേക്ക് വരാതിരുന്നത്? അവൾ ഇപ്പോഴും എന്തുകൊണ്ടാണ് തൻ്റെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞുമാറി ജീവിക്കുന്നത്? ഈ സത്യങ്ങൾ എനിക്ക് അറിഞ്ഞേ മതിയാകൂ. അമ്മ കാര്യങ്ങൾ പറയുന്നുണ്ടോ അതോ ഞാൻ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കണോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് മനു, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ പറയാം എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് മനുവിൻ്റെ അമ്മ. ഇതേ തുടർന്ന് കാര്യങ്ങൾ താൻ ചെയ്തതു തന്നെയാണ് എന്നും അവൾക്ക് കൈമാറിയത് ചെക്ക് തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ചിത്ര അത് അവൾ ചെയ്ത ഒരു കാര്യത്തിന് നന്ദിയായി കൊടുത്തതാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ അന്ന് വിവാഹത്തിന് വരാതിരുന്നതിൻ്റെ സമ്മാനമാണോ അതെന്ന് ചോദിച്ചതിനെ തുടർന്ന് അതേ എന്നുള്ള മറുപടിയാണ് ചിത്ര നൽകുന്നത്. അന്ന് അവൾ ഇവിടേക്ക് എത്തിയിരുന്നു എന്നും മണ്ഡപത്തിലേക്ക് കയറാൻ ശ്രമിക്കുന്ന അവളെ ഞാനാണ് കണ്ടത്. ഇതോടെ അവളെ ഞാൻ തടയുകയാണ് ചെയ്തത്. മാത്രവുമല്ല അവളെ മാറ്റി നിർത്തി കാര്യങ്ങൾ സംസാരിച്ച് അവളുടെ മൈൻഡ് മാറ്റിയതും ഞാൻ തന്നെയാണ്. അതിന് എനിക്ക് എൻ്റേതായ കാരണങ്ങളുണ്ട്. മനുവിന് അത് പറഞ്ഞാൽ ഒരുപക്ഷെ മനസ്സിലാക്കണം എന്ന് തന്നെ ഇല്ല. ഈ കാര്യം അറിയിച്ചതിനെ തുടർന്ന് മനു ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അമ്മ തകർത്ത് കളഞ്ഞത് എൻ്റെ ഒരു നല്ല ജീവിതമാണ് എന്നുള്ള കാര്യം മറക്കരുത് എന്ന് മനു പറഞ്ഞതിനെ തുടർന്ന് ഈ കുടുംബത്തിലെ ഒരുപാട് പേരുടെ ജീവിതം രക്ഷിക്കുകയാണ് ഞാൻ ചെയ്തത്. അന്ന് നീ അവളെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ എന്തൊക്കെയാണ് ഈ വീട്ടിൽ നടക്കുക എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? എല്ലാവരുടെയും മുൻപിൽ നാണം കെട്ട നിന്റെ അച്ഛൻ ജീവിച്ചിരിക്കുകയില്ല. മാത്രവുമല്ല പിന്നെയും എന്തോരം പ്രശ്നങ്ങൾ. അഞ്ജലിയുടെ കുടുംബക്കാരോ അഞ്ജലി എന്ത് ചെയ്തേനെ? ഈ ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്ന ചിത്ര, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത്. ആദ്യം അവൾ വിസമ്മതിച്ചുവെങ്കിലും പിന്നീട് റിയാലിറ്റി അംഗീകരിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാണ് അവൾ പോയത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവളോട് ഇപ്പോഴും ഇത്രയധികം മതിപ്പ് തോന്നുന്നത്. അവൾ ചെയ്തത് വലിയ കാര്യം തന്നെയാണ്. അത് ഞാൻ അംഗീകരിക്കുക തന്നെ ചെയ്യും. അതിനുള്ള പ്രതിഫലമായിട്ടാണ് ഞാൻ ആ ചെക്ക് കൈമാറുന്നതിനായി അവിടേക്ക് പോയതും അവൾക്ക് കൊടുത്തതും. ഇനിയൊരിക്കലും അവൾ നിന്നെ കാണാൻ വരികയില്ല എന്നുള്ള വാഗ്ദാനവും അവൾ എനിക്ക് തന്നിട്ടുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് അവൾ വരില്ലായിരിക്കും, പക്ഷേ അവളെ തേടി ഞാൻ പോകും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയാണ് മനു. ഇത് കേൾക്കുന്ന മനുവിൻ്റെ അമ്മ, അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റി നീ ആലോചിച്ചിട്ടുണ്ടോ? അഞ്ജലിയുടെ ജീവിതം ഇരുട്ടിലേക്ക് തള്ളിക്കൊണ്ട് നിനക്ക് പോകാൻ സാധിക്കുമോ? നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ കാര്യങ്ങൾ കേട്ടതിനെ തുടർന്ന് മനു ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്.
ഇതേ തുടർന്ന് അഞ്ജലിയെ ചെന്ന് കാണുന്ന മനു അമ്മ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നതിനായി തയ്യാറാകുന്നു. അഞ്ജലി പറഞ്ഞത് സത്യം തന്നെയാണ്. അമ്മ ചെക്ക് തന്നെയാണ് കൈമാറിയത്. അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് അവൾ എന്നേക്കുമായി ഒഴിഞ്ഞു പോയതിൻ്റെ ചെക്കാണ്. അതും വാങ്ങിച്ചാണ് അവൾ എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിപ്പോയത് എന്നും പറയുന്ന മനു ഇതേ തുടർന്ന് കരയുകയാണ്. ഇതോടെ മനുവിനെ ആശ്വസിപ്പിക്കുന്നതിനായി അഞ്ജലി തയ്യാറാവുകയും ഒരു തവണ നീ നേരിട്ട് പോയി സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ നിങ്ങൾക്കിടയിൽ ഉള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, നീ അവളെ നേരിട്ട് കണ്ടാൽ കാര്യങ്ങൾ അവൾ തുറന്നു പറയാൻ തയ്യാറാകും. മാത്രവുമല്ല, എല്ലാ പ്രശ്നവും അവിടെ അവസാനിക്കുന്നതാണ്. യാതൊരു വിധത്തിലും മനു പേടിക്കണ്ട, മനുവിൻ്റെ കൂടെ എന്തിനും ഞാൻ കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് Anjali. Do like, share and subscribe.